നമസ്കാരം. Palestine ഇൽ ഗാസയിലെ ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന മുഴുവൻ ബന്ദികളെയും ശനിയാഴ്ച ഉച്ചക്കുള്ളിൽ വിട്ടയച്ചില്ലെങ്കിൽ ഗാസയിൽ താൻ നരകം സൃഷ്ടിക്കും, അവിടെ മുഴുവൻ തകർത്ത് കളയുമെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മുന്നറിയിപ്പ്. ശനിയാഴ്ച കഴിഞ്ഞു, ഞായർ, തിങ്കൾ, ചൊവ്വ മൂന്ന് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഹമാസ് ഒരു ബന്ദിയെയും പുതുതായി വിട്ടയച്ചില്ല എന്ന് മാത്രമല്ല, അമേരിക്കക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിയാതെ നാണം കെട്ട് നിൽക്കേണ്ട അവസ്ഥയും വന്നിരിക്കുന്നു. നമുക്കറിയാം, ഒന്നര വർഷത്തോളമായി israel സൈന്യം Palestine ഇൻ്റെ അല്ലെങ്കിൽ ഗാസയുടെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ അവരുടെ കവചിത വാഹനങ്ങളുമായി ചുറ്റിക്കറങ്ങുകയായിരുന്നു. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കുകയോ അംഗവൈകല്യമുണ്ടാക്കുകയോ മാരകമായി മുറിവേൽപ്പിക്കുകയോ ചെയ്തുകൊണ്ടാണ് ഈ കാലഘട്ടം കടന്നുപോയത്. പക്ഷേ ഹമാസിനെ ഇല്ലായ്മ ചെയ്യും എന്നുള്ള ഭീഷണി എങ്ങുമെത്തിയില്ല. എല്ലാ യുദ്ധ നിരീക്ഷകരും പറയുന്നത് ഗാസയിൽ യുദ്ധം ചെയ്ത ഇസ്രായേലി സൈന്യം അവരുടെ കവചിത വാഹനങ്ങളിൽ നിന്ന് പുറത്ത് കടന്നതേയില്ല. കവചിത വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിരപരാധികളെ വെടിവെച്ച് കൊന്നു, അല്ലെങ്കിൽ അവരുടെ വീടുകൾ ഇടിച്ചു തകർത്തു, അവിടുത്തെ ആശുപത്രികൾ തകർത്തു എന്നല്ലാതെ കവചിത വാഹനങ്ങളോട് അനുബന്ധിച്ചുകൊണ്ട് കാലാൾപ്പടയെ വിന്യസിക്കാനോ വീടുകൾ തിരയാനോ അല്ലെങ്കിൽ അവരുടെ ഗുഹകൾ തിരയാനോ ഒന്നും israel സൈന്യത്തിന് സാധിച്ചില്ല, പരാജയപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്രയും ദിവസം ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ പരതിയിട്ടും അവർ ബന്ദികളാക്കിയിരിക്കുന്ന ആളുകളെ പിടികൂടാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ പുകൾപെറ്റ രഹസ്യാന്വേഷണ വിഭാഗവും അവരുടെ ആയുധ സംവിധാനവും നിരീക്ഷണ സംവിധാനവും ഉണ്ടായിട്ടും ഹമാസിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇസ്രായേലി പൗരന്മാരെ israel തന്നെ വെടിവെച്ച് കൊല്ലുക എന്നുള്ള നാണക്കേടും അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. ഇപ്പോൾ അമേരിക്കക്ക് അവിടെ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം. ഡൊണാൾഡ് ട്രംപും അമേരിക്കൻ സൈന്യവും പലസ്തീനിലേക്ക് കടന്നു ചെന്നാൽ, ഗാസയിൽ കടന്നു ചെന്നാൽ കൈ പൊള്ളുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ആക്ഷന് അമേരിക്കൻ പാർലമെൻറ്റ് അനുമതി കൊടുക്കാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. നമുക്കറിയാം, വിയറ്റ്നാമിലും പിന്നീട് അഫ്ഗാനിസ്ഥാനിലും ഒക്കെ തന്നെ കൈ പൊള്ളിയ അമേരിക്ക ഇനി ഗാസയിൽ, പ്രത്യേകിച്ച് ഇസ്രായേലിനെ പോലെ അമേരിക്കയുടെ എല്ലാ പിന്തുണയും ആയുധവും പണവും സമ്പത്തും കൊടുത്തുകൊണ്ട് അമേരിക്ക വളർത്തിയ israel എല്ലാ കളിയും കളിച്ചിട്ടും Gaza എന്ന് പറയുന്ന ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ ഒന്നും നേടാനാവാതെ പരാജിതരായി. ഇപ്പോൾ അവസാനത്തെ കരാറിൽ ഒരു ബന്ദിക്ക് നൂറ്റി മുപ്പതും നൂറ്റി അൻപതും Palestine തടവുകാരെ വിട്ടുകൊടുത്തുകൊണ്ട് മോചിപ്പിക്കേണ്ട ദയനീയമായ അവസ്ഥയിൽ യുദ്ധം പരാജയപ്പെട്ട israel, ആ ഇസ്രായേലിന് പകരം അമേരിക്ക പ്രദേശത്ത് കാര്യമായ പരിചയമില്ലാത്ത അമേരിക്കൻ സൈന്യം ഗാസയിലേക്ക് ചെന്നാൽ അമേരിക്കയുടെ ചുടലപ്പറമ്പാവും Gaza എന്നുള്ളത് ലോകം മുഴുവൻ അംഗീകരിക്കുന്നതും അറിയുന്നതുമായ കാര്യമാണ്. ഡൊണാൾഡ് ട്രംപിന് തലക്ക് വെളിവില്ലെങ്കിലും അമേരിക്കയിലെ പാർലമെൻറ്റ് അംഗങ്ങൾ, അമേരിക്കയിലെ ജനങ്ങൾ, ചിന്തിക്കുന്ന ജനങ്ങൾ ഇത്തരത്തിലുള്ള ഭ്രാന്തമായ തീരുമാനങ്ങൾക്ക് പിന്തുണ കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അമേരിക്ക ഇപ്പോഴും മറക്കാൻ ആഗ്രഹിക്കുന്ന അനുഭവമാണ് അമേരിക്ക വിയറ്റ്നാമിൽ ഹോച്ചിമിനെതിരെയും അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും നടത്തിയ പോരാട്ടത്തിൽ കൈപൊള്ളി നാണം കെട്ട് പരാജിതരായി തിരിച്ചുപോയ അമേരിക്ക വളരെ കരുതി മാത്രമേ ഇത്തരം സ്ഥലങ്ങളിൽ ഇടപെടൂ എന്നുള്ളത് ഉറപ്പാണ്. ട്രംപിൻ്റെ ഭ്രാന്തിനനുസരിച്ച് അമേരിക്കൻ പാർലമെൻറ്റ് ഇത്തരം സംഭവങ്ങൾക്ക്, ഇത്തരം യുദ്ധങ്ങൾക്ക് സാങ്ഷൻ കൊടുക്കാനുള്ള സാധ്യത വളരെ വിദൂരമാണ്, സാധ്യതയില്ലാത്തതാണ്. പക്ഷേ അപ്പോഴും നമുക്ക് ചർച്ച ചെയ്യേണ്ടത്, പലരും പറയുന്നു ഹമാസ് അക്രമം നടത്തിയിട്ടല്ലേ തിരിച്ചടി എന്നാണ് പലരും, ഇന്ത്യയിലെ പ്രത്യേകിച്ച് സംഘപരിവാറിൻ്റെ ആളുകളൊക്കെ തന്നെ ചോദിക്കുന്നത്, ഹമാസ് അക്രമം നടത്തിയിട്ടല്ലേ തിരിച്ചടി എന്നാണ് പലപ്പോഴും ചോദിക്കുന്നത്. എനിക്ക് അവരോടൊക്കെ ചോദിക്കാനുള്ളത്, അങ്ങനെയെങ്കിൽ എന്തിനാണ് വെസ്റ്റ് ബാങ്കിൽ അക്രമം നടത്തുന്നത്? വെസ്റ്റ് ബാങ്ക് സമാധാനപരമായി ജീവിക്കുന്ന ജനങ്ങളാണ്. അവിടെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഫത്താ പാർട്ടിയുടെ പഴയ പി എൽ ഒയുടെ അനുകൂലമായ ഫത്താ പാർട്ടിയുടെ ഭരണകൂടമാണ്. ആ ഭരണകൂടം ഇസ്രായേലുമായിട്ടും അമേരിക്കയുമായിട്ടും ലോകത്തുള്ള യൂറോപ്യൻ രാജ്യങ്ങളുമായി വളരെ അനുരഞ്ജനത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ജനങ്ങളാണ് അവിടെയുള്ള ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള വെസ്റ്റ് ബാങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെയാണ് ഭവനരഹിതരാക്കിക്കൊണ്ട്, ആകാശത്തിന് താഴെ ഒരു തലചായ്ക്കാൻ ഒരു വീട് എന്നുള്ള സ്വപ്നം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അവസാനം അവരുടെ അഭയാർത്ഥി ക്യാമ്പ് പോലും ഇടിച്ചു നിരത്തിക്കൊണ്ട് ഓരോ ദിവസവും ഓരോ ഗ്രാമത്തിലും പത്തും നൂറും ആളുകളെ കൊന്നൊടുക്കുന്നു, വീടുകൾ ഇടിച്ചു നിരത്തുന്നു, ആട്ടി ഓടിക്കുന്നു. എന്തിനാണ് വെസ്റ്റ് ബാങ്കിൽ ഇത്തരത്തിലുള്ള അക്രമം നടത്തുന്നത്? അപ്പോൾ സിയോണിസ്റ്റുകളുടെ ലക്ഷ്യം എല്ലാവർക്കും വ്യക്തമാണ്. അവർക്ക് Palestine നെ ഇല്ലായ്മ ചെയ്യണം, അവിടെയുള്ള അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ ആട്ടി ഓടിക്കണം, അവിടെ സിയോണിസ്റ്റ് രാഷ്ട്രം സമ്പൂർണ്ണമായി സ്ഥാപിക്കണം, ദ്വിരാഷ്ട്രം എന്നുള്ള കരാറിനെ ലംഘിക്കണം. ഇതേവരെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കരാറുകളാണ് israel ഇതേവരെ മാന്യമായി ഒപ്പിട്ട കരാറുകളാണ് ലംഘിച്ചത്. ചതിയും വഞ്ചനയും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള വിശ്വാസരഹിതമായ പ്രവർത്തനങ്ങളാണ് ഇസ്രായേലിനെ നയിക്കുന്നത്. അവിടെയുള്ള എല്ലാ വിഭാഗങ്ങളെയും ആട്ടിയോടിക്കുകയാണ്. കിഴക്കൻ ജെറൂസലമിൽ ജീവിക്കുന്ന ആളുകളെ വീടുകളിൽ നിന്ന് ആട്ടിയോടിക്കുന്നു. എന്തിനാണ് അതൊക്കെ ചെയ്യുന്നത്? ഗാസയിൽ ഹമാസാണ് പ്രശ്നമെങ്കിൽ കിഴക്കൻ ജെറൂസലമിലെയും വെസ്റ്റ് ബാങ്കിലെയും നിരപരാധികളായ പലസ്തീനികളെ എന്തിനാണ് അവരുടെ വീടുകളിൽ നിന്ന് ആട്ടിയോടിക്കുന്നത്? അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയം തേടിയ ഒന്നുമില്ലാത്ത ദരിദ്ര ജനവിഭാഗങ്ങളെ അവിടെ നിന്ന് ആട്ടിയോടിക്കുന്നത് എന്തിനാണ്? നമുക്കറിയാം, വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറൂസലമിലും മുസ്ലിങ്ങൾ മാത്രമല്ല, അവിടെ ധാരാളം ക്രിസ്ത്യാനികളും ജീവിക്കുന്നൊരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് പലസ്തീനികൾ എന്ന് പറയുന്ന പലസ്തീനിലെ ജനങ്ങൾ ഒരിക്കലും ഒരു മതത്തിൻ്റെ പേരിലുള്ള പോരാട്ടം നടത്തുന്ന ആളുകളല്ല. പി എൽ ഒയുടെ ചാർട്ടറിൽ ഒരു സ്ഥലത്തും മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. We the people of Palestine എന്നാണ് എല്ലാ സ്ഥലത്തും പറയുന്നത്. എല്ലാ ജനവിഭാഗങ്ങളും സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്നൊരു പ്രദേശമാണ് Palestine. ആ പലസ്തീൻ്റെ പ്രധാനപ്പെട്ട വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറൂസലേമിലെയും ജനങ്ങളെ ഇങ്ങനെ ആട്ടിയോടിക്കുമ്പോൾ അതിനെതിരെ ആരും ഒന്നും ശബ്ദിക്കുന്നില്ല. കേവലം ചിലരുടെ തെറ്റിദ്ധാരണ, അവിടെയൊക്കെ മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് മുസ്ലിം വിരോധത്തിൻ്റെ പേരിൽ ഈ പോരാട്ടത്തെ വെറുപ്പോടുകൂടി നോക്കിക്കാണുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന രാഷ്ട്രീയം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. പൊതുസമൂഹം ഇതൊക്കെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ചെയ്തികൾക്കെതിരെ വാക്കുകളെ കൊണ്ടെങ്കിലും പ്രവൃത്തികളെ കൊണ്ടും പ്രതികരിക്കാനാണ് ലോകം തയ്യാറാവേണ്ടത്. നന്ദി, നമസ്കാരം.